സച്ചുട്ടന് പണ്ടേ YouTube channel YouTube video എടുക്കാനൊക്കെ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറച്ച് മടിയായി തുടങ്ങിയതാണ്. ചെറുപ്പത്തിലൊക്കെ നല്ല ഇഷ്ടമായിരുന്നു അവന് YouTube തുടങ്ങണമെന്ന് അവൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ചാനൽ തന്നെ തുടങ്ങിയത് ശരിക്കും. അപ്പോൾ അവന് കുറേ പണ്ട് ഞങ്ങൾക്ക് യൂട്യൂബൊന്നും തുടങ്ങുന്നതിൻ്റെ മുന്നേ ഒരു വീഡിയോ വെറുതെ ഇങ്ങനെ ഫോണും കയ്യിൽ പിടിച്ച് എടുത്ത് സംസാരിക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ഇനി കാണിക്കാൻ പോണത്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ ഇപ്പം ഇങ്ങനെ കണ്ടപ്പോൾ ഒരു രസം തോന്നി അവൻ്റെ വർത്താനമൊക്കെ കേൾക്കുമ്പോൾ. അവൻ ഒന്നാം ക്ലാസ് പഠിക്കുന്ന ആ സമയത്താണ്, കൊറോണ കഴിഞ്ഞിട്ട് സ്കൂൾ തുറക്കണ ആ ടൈമിലായിട്ടാണ് അവൻ എടുത്തത്. ഇപ്പം നാലിലാണ് കേട്ടോ പഠിക്കണത്. അപ്പോൾ വീഡിയോ കാണേ.
ഈ ഫോണത്തെ പൈസ കഴിയാനായിരുന്നു. പക്ഷേ ഇന്ന് നാളെയൊക്കെ വീഡിയോ ഉണ്ടാവും. ഇന്ന് വീഡിയോ അല്ല, ഇന്ന് പൈസ കഴിഞ്ഞുകൊണ്ട് വീഡിയോ അല്ല. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ഉണ്ട്, ഇന്ന് ഒറ്റൊരു വീഡിയോ ഉണ്ട്. ഇന്ന് രാവിലെയാണ്. രാവിലെ എണീച്ചിട്ട് കുറേ നേരമായി കുളിച്ചു, പിന്നെ പല്ല് തേച്ചു, ഭക്ഷണം കഴിച്ചിട്ടില്ല, 3 ദിവസം പറയാൻ പറ്റില്ല. പക്ഷേ പിന്നെ എണീറ്റ് കഴിഞ്ഞിട്ട് നാളെ വീഡിയോ ഉണ്ടാവും, നാളെ വീഡിയോ ഉണ്ടാവും, ഇന്നും വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ബുക്ക് കണ്ടില്ലേ, നമ്മൾ ഈ ബുക്ക് കാണാനുണ്ടോ? ഈ ബുക്ക് നമുക്ക് കളർ പെണ്ണെടുത്തോണ്ട് വരാൻ പറ്റും. നാളൊക്കെ നമ്മൾ ഇങ്ങനെ വെച്ച് നമ്മൾ ഇങ്ങനെ വെക്കുക, അങ്ങനെ നമുക്ക് ഒരു പെണ്ണെടുത്തോണ്ട് വന്നിട്ട് കാണാം. ഒരു പെണ്ണെടുത്തോണ്ടട്ടെ. യെസ്, നമ്മൾ വന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് ചിത്രം വയ്ക്കാം. നമുക്ക് ആദ്യം ഒന്ന് ചിത്രം, ആദ്യം നമ്മളൊന്ന് ചിത്രം വയ്ക്കിട്ട് എന്നിട്ട് കാണാം. ഇനി ഞാൻ ആനേനെ കേട്ടോ വരയ്ക്കണ്. ആന വെച്ചാൽ നല്ല ഭംഗിയുള്ളൊരു ആനയാണ്. ഇപ്പം കാണിച്ചത്. ഓ, നമുക്ക് തുടച്ച് കളയും. എന്നിട്ട് കുഴപ്പമില്ല, കാല് വരയ്ക്കാം. കാല് വെച്ചിട്ട് പക്ഷേ അതിൻ്റെ കാലിന് അത്രയ്ക്ക് ഭംഗി ഉണ്ടായിട്ടെന്നുള്ളൂ. അപ്പോൾ നമുക്ക് കൊമ്പ് വയ്ക്കാം. കൊമ്പ് വരയ്ക്കുക. ഇട്ടത് മൂന്ന് ഇങ്ങോട്ട് വരയ്ക്കുക. ഒരടയും കൂടി വരയ്ക്കുക. ഒരു മൂന്ന് ഇങ്ങോട്ട് വരയ്ക്കുക. പോയി കണ്ണ് വരയ്ക്കുക. കണ്ണ് അത് നമ്മൾ ശ്രദ്ധിച്ചു വരയ്ക്കണം കേട്ടോ. നമ്മളിങ്ങനെ വരയ്ക്കണം. ഇത് നമ്മൾ ഇന്നാളത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നൊരു നായ്പ്പുഴുന്ന്, അതിനെ ഞാൻ കാണിച്ചിട്ടില്ല. നായ്പ്പുഴുന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഭയങ്കര ഭംഗിയുള്ള പുഴുവാണ്. ഞാൻ ആ ഇനി അത് ആ ചെടി വളരും. ആ ചെടിയിൽ ഇനി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ആ നായ്പ്പുഴു കൊണ്ട് നല്ല ഭംഗിയാണ്. പക്ഷെ പല്ലൊക്കെ പുറത്തേക്ക് കാണും കേട്ടോ. മനസ്സിലായോ? നമുക്ക് ആ പോലെ വയ്ക്കാം. ഇങ്ങനെ ഇങ്ങനെ ഓക്കെ. വലവശം ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് ഇങ്ങനെ കൊട കൊടല്ലേ? ഓക്കെ ഓക്കെ. നമുക്ക് വെഞ്ചാമരല്ലേ? വെഞ്ചാമരം, ഞാൻ വെഞ്ചാമരം ഞാൻ വയ്ക്കുന്ന സാധനമല്ലേ അത്. വെഞ്ചാമരം വരച്ചു കഴിഞ്ഞു. നമ്മൾ നെറ്റിപ്പട്ടം വരയ്ക്കാം. ആ എന്നിട്ട് ഗേസ് ഞാൻ പറഞ്ഞുതരാം. പട്ട വരയ്ക്കാം. പട്ട പട്ട. ഞാനേ ഒരു കാര്യം കാണിച്ചു. നമുക്ക് മറ്റേ പട്ടം മറ്റേ പട്ടം ഇങ്ങനെ കുത്ത് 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 കുത്ത്. പെയിൻറ്റിങ് ഒന്നും ചെയ്യണ്ട കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഇന്ന് വീഡിയോ ഇല്ലാത്തത് കൊണ്ട് ജസ്റ്റ് ആണ് നിങ്ങൾക്ക് കളർ പെയിൻറ്റിങ് ഒന്നും ചെയ്യാതെ ഒന്ന് കാണിച്ചു തരുവാണ്. നാളത്തെ വീഡിയോ ഞാൻ ഉറപ്പായും കാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ദിവസമൊന്നും വീഡിയോ ഉണ്ടായിരുന്നില്ല. അതെന്താന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ ക്ലാസ് തുടങ്ങിട്ടോ. അതറിയില്ല നിങ്ങൾക്ക്. ഒന്നാം ക്ലാസ്സാ. അമ്മ അച്ഛൻ്റെ ഫോൺ അടിക്കണ്ട കേട്ടോ. നമ്മളച്ഛൻ്റെ ഫോണാണേ.
കണ്ടോ? കാണണ്ടോ? നമുക്ക് സൂം ചെയ്താൽ കാണോ? ഒന്ന് സൂം ചെയ്താൽ കാണോ? സൂം ചെയ്തിട്ട് കേട്ടോ. അമ്മയ്ക്ക് കൊടുക്കണോ? ആരാ ആരാ? ഏ, ഇത്രയുള്ളൂ പരിപാടി. ഞാൻ ഞങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. അച്ഛന്റെ ഫോണ് മിന്നി മിന്നി അടിക്കാൻ കണ്ടോ? ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. അതുവരേക്കും ബൈ.